നമസ്കാരം, ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? Babi's Orbitലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായും സന്തോഷമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ട്രെൻഡിങ് ആയിരിക്കുന്ന ബൺ മസ്കയാണ്. പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അത് ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ റോഡിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ വഴിയരികിൽ കുറച്ച് ആൾക്കൂട്ടമൊക്കെ കാണും. എന്താ അവിടെ സംഭവിച്ചതെന്ന് അറിയാതെ ഇങ്ങനെ നോക്കുമ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളെ ബൺ മസ്കയാണ് അവിടെ താരമായിട്ട് നിൽക്കുന്നത്. എല്ലാവരും വാങ്ങിക്കഴിക്കും. കൂടാതെ അതിലെ ഇറാനിയൻ ചായ എന്നുള്ള സംഗതിയുണ്ട്. അപ്പം ഞാനിവിടെ ഇറാനിയൻ ചായ ഒന്നും ഉണ്ടാക്കുന്നില്ല, നമുക്ക് നമ്മുടെ കേരളീയ ചായ തന്നെ ധാരാളമാണ്. അപ്പോൾ അതും ബൺ മസ്കയും കൂടി ചേർത്ത് കഴിക്കുമ്പോൾ അടിപൊളി സ്വാദാണ് കേട്ടോ. ഒന്നും പറയേണ്ടതായിട്ടില്ല. നമ്മൾ ബട്ടർ എടുക്കുന്നു, അതിലേക്ക് കണ്ടൻസ് മിൽക്കും നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ബണ്ണെടുക്കുന്നു. ബണ്ണ് നന്നായിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ബണ്ണൊന്ന് ടോസ്റ്റ് കൂടി ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെയും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ബണ്ണ് ജസ്റ്റ് ഒന്ന് ബട്ടർ വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഈ പറഞ്ഞ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ബട്ടറും കണ്ടൻസ് മിൽക്കും ചേർന്ന ആ ഒരു മിശ്രിതം കൂടി ഇതിൽ പുരട്ടും. പുരട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്വാദാണ് കേട്ടോ. പുരട്ടി ഒന്ന് ഫ്രിഡ്ജിനകത്ത് കൂടി അത് വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഒരു എന്താ പറയുക, വായിലിട്ട് അങ്ങനെ അലിഞ്ഞു പോകും. പ്രത്യേകിച്ച് അതിനെന്താണ് എന്ന് പറയാൻ എനിക്കറിയില്ല കേട്ടോ. നല്ല ഗംഭീര സ്വാദാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ രണ്ട് തരത്തിൽ ഇവിടെ ചെയ്യുന്നുണ്ട്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കേരളീയ തനതായ ചായ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ചൂട് ഹോർലിക്സോ അല്ലെങ്കിൽ ചൂട് ബൂസ്റ്റോ കോഫിയോ എന്തിൻ്റെ കൂടെയും ഇത് പോകും. പ്രത്യേകിച്ച് ഇറാനിയൻ ചായ തന്നെ വേണ്ട, നമ്മുടെയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട എന്താണോ അതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് എന്താണോ ഇഷ്ടപ്പെട്ടത് അത് എന്താ വെച്ചാൽ കഴിക്കാം കേട്ടോ. ഞാനിവിടെ ഹോർലിക്സിൻ്റെ കൂടെ ഞാൻ കഴിച്ചിട്ട് ബൂസ്റ്റിൻ്റെ കൂടെ ഞാൻ കഴിച്ചു, ചായയുടെ കൂടെയും ഞാൻ കഴിച്ചു. അതുകൊണ്ട് ഇന്നതിൻ്റെ കൂടെ ബൺ മസ്ക കഴിക്കാൻ പറ്റുള്ളൂ എന്നൊന്നും പറയാനില്ല. നമുക്ക് ഏതാണോ ഇഷ്ടം അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ബൺ മസ്കയുടെ ആ ഒരു ട്രെൻഡിങ്ങിൻ്റേത് കുറഞ്ഞോന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. സാധാരണ എന്തെങ്കിലും ഒരു ട്രെൻഡിങ്ങിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ വളരെ സാവധാനത്തിൽ ഞാനൊരു കുക്കിങ്ങോ അല്ലെങ്കിൽ എന്തായാലും ഞാൻ ചെയ്യത്തുള്ളൂ കേട്ടോ. എല്ലാത്തിനും ഞാനൊരു സാവകാശമാണ് എനിക്ക്. ധൃതിയിൽ അതൊക്കെ ചെയ്ത് അങ്ങനെ പോകണമെന്നൊന്നും എനിക്കങ്ങനെ തോന്നാറില്ല. പിന്നെ ധൃതി പിടിക്കലില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വളരെ വളരെ സാവധാനത്തിൽ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് അതും ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ വോയിസൊക്കെ കൊടുക്കാൻ തന്നെ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ അതുപോലെ തന്നെ വേറെ കുറേ ട്രെൻഡിങ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസാണ് എല്ലാ എവിടെ നമ്മൾ യൂട്യൂബായാലും ശരി തന്നെ ഇൻസ്റ്റാഗ്രാം ആയാലും നോക്കിയാലും ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ് കാണുന്നത്. കുറേയേറെ വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ വാച്ച് ചെയ്യുമ്പോൾ എനിക്ക് തോന്നും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെപ്പോലെ ഇങ്ങനെ ചിന്തിക്കുന്നവർ ഉണ്ടാകാം, അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രചോദനമാകട്ടെ. നമുക്കിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി എന്തെങ്കിലും ഒരു വിഷമം, അതായത് ഒരു വയ്യായികയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഗതി നമ്മൾ റെഡിയാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ബണ്ണാണോ അല്ലെങ്കിൽ ബ്രെഡുണ്ടോ, അത് നമുക്കിത് പുരട്ടി കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ആശ്വാസമാണ്. ഒരു ഒരു കട്ടൻ ചായ ആണെങ്കിൽ പോലും ഇതിൻ്റെ കൂടെ നല്ല രീതിക്ക് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കാം, ഡിന്നറായിട്ടൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഹെൽത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബട്ടറൊക്കെ കണ്ടൻസ് മിൽക്കൊക്കെ ചേർക്കുന്നത് കൊണ്ട് ആരോഗ്യ കാര്യങ്ങൾ, അതായത് ഡയബറ്റിക് ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിച്ചാൽ മതിയാകും. ഒരു പേരിന് നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പുരട്ടി കഴിക്കാം. ഒരു കൊതിക്ക് എല്ലാവർക്കും കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുമല്ലോ. അങ്ങനെ അതെന്താണ് അതിൻ്റെ സ്വാദെന്ന് അറിയാൻ വേണ്ടി ഒന്ന് പുരട്ടി കഴിക്കാം. ഒരുപാട് വേണ്ട, ഇപ്പം ഇത്രയും ക്വാണ്ടിറ്റി ഒന്നും എടുത്ത് പുരട്ടേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെ വീഡിയോസിലെല്ലാം കാണിക്കുന്നത് ബനിയൻ്റെ അകത്തും പുരട്ടുന്നുണ്ട്, പുറത്തും ബനിയന് ചുറ്റും ഈ പറഞ്ഞ മാതിരി ഈ ഒരു ക്രീം പുരട്ടുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മുടെയൊക്കെ ബേക്കറിയിൽ നമ്മൾ ക്രീം ബണ്ണ് ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ഇതാണെങ്കിലും പക്ഷെ ആ ക്രീം ബണ്ണിൻ്റെ ഒരു സ്വാദല്ല ഇതിന് കിട്ടുന്നത്. ഇതിനൊരു പ്രത്യേക ഒരു സ്വാദാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് എന്താണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ആദ്യം ഞാൻ ഉണ്ടാക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാനത് ഫ്രിഡ്ജിനകത്ത് വെച്ച് പിന്നെ ഞാൻ ബണ്ണിൽ പുരട്ടി ഞാൻ കഴിച്ചപ്പം ഭയങ്കര സ്വാദാണ് കേട്ടോ. അപ്പോഴാണ് വിചാരിച്ചത് എനിക്കൊരു എനിക്കൊരു ആത്മവിശ്വാസം തോന്നി, ആ ഇത് കൊള്ളാം. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ഒന്ന് വീഡിയോ എടുത്ത് എല്ലാവരെയും ഒന്ന് കാണിക്കാം, ഇതേപോലെ ഒന്ന് ഇത് കൊള്ളാമോ എന്തോ ഒന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ. ഒരു പ്രാവശ്യമെങ്കിലും ലൈഫിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ മനോഹരമായ ഒരു കുക്കിംഗ് വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കൊക്കെ ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് Babi's Orbit എന്ന വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി കുക്കിംഗ് വീഡിയോയും അടിപൊളി വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോയുമായിട്ടൊക്കെ വരാം. അതുവരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി വരാം. അതുവരേക്ക് എല്ലാവരോടും ബൈ ബൈ.